തോമസുകുട്ടിയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തും ചേർന്ന് കയ്യിലുണ്ടായിരുന്ന കുടയും മറ്റും ഉപയോഗിച്ച് നായയെ തുരത്തുവാൻ ശ്രമിച്ചെങ്കിലും തോമസുകുട്ടിയുടെ കാലിൽ കടിയേറ്റു കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെത്തി ഇദ്ദേഹം ചികിത്സ തേടി ആശുപത്രിയുടെ നമ്മൾ കഴിഞ്ഞപ്പം വീടിന്റെ സംഭവം ശ്രമിച്ചോന്തോ ഓടിക്കാം അങ്ങനെ ഓർക്കൊന്നില്ല അങ്ങനെ കൃഷി കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുക അങ്ങനെ ഒരു വണ്ടി വന്ന് പിള്ളാൻ തോന്നി നിങ്ങൾ സൈലോന്ന് മാറി ചെടി ചില കൊണ്ടുണ്ടായി മാറി എന്നിട്ട് പിന്നെ നീഞ്ഞ് നോക്കുമ്പോ തൊട്ടടുത്ത് നിക്കു എന്താ ഇതാ പട്ടിന്ന് പറയും കടിയെപ്പം ഇതിനുശേഷമാണ് റോഡിന് മറുഭാഗത്തുള്ള ഇരുവേലിക്കുന്നൽ സിബിയുടെ തൊഴുത്തിൽ കെട്ടിയിട്ടിരുന്ന മൂരിക്കിടാവിനെ നായിയെത്തി ആക്രമിച്ചത് മുഖത്തും പിടലിയിലുമെല്ലാം കടിയേറ്റു ഈ സമയം മൂരിക്കിടാവ് മാത്രമാണ് തൊഴുത്തിൽ ഉണ്ടായിരുന്നത് രണ്ടിടങ്ങളിലും ഒരേ നായ തന്നെയാണ് ആക്രമണം നടത്തിയെന്നും നായയ്ക്ക് പേവിഷബാധയുണ്ടെന്നുമാണ് സംശയം ആക്രമണം നടത്തിയ നായയെ പിന്നീട് ചത്തനിലയിൽ കണ്ടെത്തി ആക്രമിച്ചത് പേപ്പെട്ടിയാണെന്ന സംശയമുയർന്നതോടെ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട മൂരിക്കിടാവിന് കുന്നുകളയാനുള്ള നടപടികളും ആരംഭിച്ചു ഏകദേശം ഒരു ഏഴര എട്ട് കൂടി നമ്മുടെ കൂട്ടിൽ നിന്നൊക്കെ മേലെ പട്ടി കയറി പേപ്പെട്ടി കയറി കടിക്കുകയും അത് ആപ്പാടെ ആയിട്ട് നിൽക്കുവാണ് പട്ടി പേപ്പെട്ടി തന്നെ ഉറപ്പ് ഞെല്ലിയുമ്പതയൊക്കെ വായിക്കൂടെ വരികയും വരെ പട്ടിക്കൂടുങ്ക വന്ന് പട്ടിയൊക്കെ കടിക്കാൻ ശ്രമിക്കുകയും ആൾക്കാരുടെ പോയെ ഓടുകയും അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട് ഏതായാലും ആ പട്ടി ഇന്നലെ വെളുപ്പിന് തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലത്ത് കത്ത് കിടപ്പുണ്ടായിരുന്നു ഞങ്ങളുടെ അങ്ങോട്ട് അടുത്ത് കുഴി മൂടുകയും ചെയ്തു എന്നാൽ ഇരട്ടയാർ ഏരിയ പട്ടി അല്ലാണ്ട് ഒന്നും കാണാനില്ല ആ ഒരു നിലവിൽ ഇരട്ടയാർ ബസ് സ്റ്റാൻഡിലും ടൗണിലും എല്ലാം തിരുവനന്തപുര ശല്യം രൂക്ഷമാണെന്നും പരാതി ഉയർന്നിട്ടുണ്ട് ഇതിന പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന് മുൻപ് പരാതി നൽകിയിരുന്നെങ്കിലും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും ആക്ഷേപമുയർന്നു ഇരട്ടയാറ്റിലെ കഴിഞ്ഞ ദിവസം പേപ്പട്ടിയുടെ ശല്യം ഉണ്ടായ ഒരു സ്ഥിതിവിശേഷമുണ്ട് ഇരട്ടയാർ ടൗണും പരിസരമായി പത്തോളം പട്ടികൾ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന സ്ഥിതിവിശേഷമാണുള്ളത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി അധികാരമേറ്റപ്പം മുതൽ ഞാൻ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ പറയുന്നതാണ് ബസ് സ്റ്റാൻഡിലൂടെ ഒരു മനുഷ്യന് കടന്നു പോകാൻ പറ്റാത്ത സ്ഥിതി വിശേഷമാണുള്ളത് ഈ പ്രദേശങ്ങളിൽ വരെ അതിനെ നീക്കം ചെയ്യണമെന്ന് പല കമ്മിറ്റിയിലും പറഞ്ഞിട്ട് ഒരു നടപടി പോലും ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി നിരവധി തവണ പറഞ്ഞിട്ട് പോലും ഇതൊരു നടപടി എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത് പകൽ സമയങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്കടിയിൽ വിശ്രമിക്കുന്ന തെരുവ് നായ്ക്കൾ സന്ധ്യമേങ്ങന്തോടെ ടൗണിൽ കൂട്ടമായി അലഞ്ഞു തിരിയെന്നും ഭീഷണി ഉയർത്തുന്നു മറ്റു തെരുവ് നായ്ക്കൾക്കും കടിയേറ്റതായി നാട്ടുകാർ പറയുന്നു അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ പ്രൈസിൽ ഹൈ ഹൈ റേഞ്ച് റേഞ്ച് ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹോം അപ്ലയൻസസ്